ദുരന്തബാധിതരുടെ അംഗീകരിക്കപ്പെട്ട ലിസ്റ്റിൽ നിന്ന് നമ്മളിപ്പോ ഈ മാസം 10, 11, 12 തീയതികളിലായി ഒരു ഓപ്ഷന് വേണ്ടിയിട്ടുള്ള ഹിയറിംഗ് കളക്ടർ തന്നെ നേരിട്ട് നടത്തണം എന്ന് ആലോചിച്ചിരിക്കുകയാണ്. 10, 11, 12 ഒരു ടെൻറ്റേറ്റീവ് ഡേറ്റ് ആണ്. ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം. അതായത് ഈ ലിസ്റ്റിൽ വന്ന ആളുകൾക്ക് വീടാണോ ആവശ്യം അതോ പോകാനുള്ള തുകയാണോ ആവശ്യം, ഈ വിധത്തിൽ അവരുടെ അഭിപ്രായങ്ങൾ അറിയാനും പണിയാൻ പോകുന്നതിന്റെ സ്വഭാവം കാണിച്ചു കൊടുക്കാനും ഒക്കെയായി കളക്ടർ തന്നെ നേരിട്ട് മുഴുവൻ ആളുകളെയും കേൾക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഹിയറിംഗ് നടപടികൾ അവര് ഈ മാർച്ച് മാസത്തിൽ തന്നെ 10, 11, 12 തീയതികളിൽ ആരംഭിക്കും എന്നാണ് നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോ നമ്മൾ ഈ മാസം തന്നെ 15 ദിവസത്തിനുള്ളിൽ ഭൂമി ഏറ്റെടുക്കും, ഓപ്ഷണൽ ഹിയറിംഗ് നടത്തും. ഇനി പറയാനുള്ള ഏറ്റവും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷകരമായ ഒരു കാര്യം, മാർച്ച് മാസത്തിൽ തന്നെ ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചു. മാർച്ച് മാസത്തിൽ നമ്മുടെ സഭ കഴിയുന്ന മുറയ്ക്ക് അപ്പോഴേക്കും ഭൂമി ഏറ്റെടുക്കലും മറ്റ് ഡിസൈനിങ് നടപടിക്രമങ്ങളും ഒക്കെ തീർക്കും. മാർച്ച് മാസത്തിൽ തന്നെ പുനർനിർമ്മിക്കപ്പെടുന്ന വീടുകളുടെ, അതായത് ഒറ്റവാക്കിൽ പറഞ്ഞാൽ ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് ഔപചാരികമായി കടക്കാൻ കഴിയും എന്നാണ് സർക്കാർ വിശ്വസിക്കുന്നത്. ആ വിധത്തിലുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ കാര്യങ്ങളാണ് പ്രധാനമായും ആളുകൾ നേരത്തെ ചോദിച്ച സംശയങ്ങൾക്ക് മറുപടിയായി ഇവിടെ രേഖപ്പെടുത്താനുള്ളത്. പുതിയ സംശയങ്ങൾക്ക് മറുപടി പറയാവുന്നതേ ഉള്ളൂ.